പ്രജീഷ് കാവിൽ എനിക്കൊരു പ്രൊഡക്റ്റ് തന്നു. എനിക്ക് ഭയങ്കരമായിട്ട് അലർജി ഉണ്ടായിരുന്നു. ഞാൻ പെറ്റ്സിന്റെ ഷോപ്പ് നടത്തുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അലർജി ഉണ്ടായിരുന്നു. പെറ്റ് ഷോപ്പിന്റെ ഷോപ്പ് പെറ്റ്സിന്റെ ഷോപ്പിലേക്ക് എനിക്ക് കയറാൻ പറ്റില്ല. തണുപ്പത്ത്, ഇപ്പം വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തണുപ്പാണ്. ഈ ഡിസംബർ ജനുവരി മാസത്തിൽ ഭയങ്കര തണുപ്പാണ്. ഈ തണുപ്പൊക്കെ അതിജീവിക്കാൻ ഇന്നിപ്പോ രാവിലെ ഞാൻ എഴുന്നേറ്റ് ഒതുവെടുത്ത് അല്ലെങ്കിൽ മുഖം കഴുകുന്ന സമയത്തൊന്നും അന്നൊന്നും അങ്ങനെ മുഖം കഴുകാൻ പറ്റില്ല. പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകി കഴിഞ്ഞാൽ അപ്പം തുമ്മാൻ തുടങ്ങും. തുമ്മി എന്താ പറയുക, തുമ്മൽ പിടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തോ ഇരുപതോ തവണ നമ്മൾ അടിക്കടി തുമ്മിക്കൊണ്ടിരിക്കും. അത് നമുക്ക് എന്താ പറയുക, അന്നത്തെ ഒരു ദിവസം നമ്മളെ നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം, പൊടി തട്ടാൻ പാടില്ല, തണുപ്പ് തട്ടാൻ പാടില്ല, അലർജി ഭയങ്കരമായിട്ട് ഹൈ അലർജി ആയിട്ട് ബേബി മെമ്മോറിയലിൽ പോയിട്ട് ഞാൻ പല ടെസ്റ്റുകളും ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ഒരുപാട് മെഡിസിൻസും ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആയുർവേദിക് കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് ഹോമിയോ, അതായത് പിന്നെ മാങ്കാവിൽ വന്നിട്ട് ഒരു അലർജിക്ക് മാത്രമുള്ള ഡോക്ടറെ അടുത്ത് സ്ഥിരമായിട്ട് ഏകദേശം രണ്ടു വർഷത്തോളം ഹോമിയോ മരുന്ന് കഴിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത അതൊക്കെ മരുന്ന് കുടിക്കുന്ന സമയത്ത് അങ്ങോട്ട് മാറുമെന്നല്ലാതെ എനിക്കറിയാമായിരുന്നു ഇമ്മ്യൂണിറ്റി കുറവുള്ളത് കൊണ്ടാണ് അലർജി എന്ന് പറയുന്ന അസുഖം വരുന്നത് നമ്മൾക്കറിയാം. നമ്മൾ ഈ ഒരു രോഗത്തെക്കുറിച്ച് പഠിച്ച സമയത്ത് മനസ്സിലായിട്ടുള്ള കാര്യം. പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഒരു ഡോക്ടേഴ്സും എനിക്ക് തന്നിട്ടില്ല. നമ്മൾ പല ഡോക്ടേഴ്സ് എന്താ പറയുക, ഇത് ഇമ്മ്യൂണിറ്റി കുറവുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഈ അലർജി വരുന്നത്, അപ്പൊ ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള എന്തെങ്കിലും വഴികളുണ്ടോ, അതിനെന്തെങ്കിലും സൊല്യൂഷൻ, കാരണത്തെ ചികിത്സിക്കാൻ പറ്റുമോ എന്ന് പല ഡോക്ടേഴ്സിനും ഞാൻ ചോദിച്ചിട്ടുണ്ട്. എല്ലാ ഡോക്ടറും കാരും പറഞ്ഞത് ഇത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ എന്താ പറയുക മരുന്നിന്റെ മുകളിൽ കൊണ്ടുപോകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അങ്ങനെ പ്രജീഷ് എന്നോട് പറഞ്ഞ് ഇത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള നമ്മൾ അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ മാറും. അപ്പൊ ഞാനൊന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യത്തെ ഒരു ബോട്ടിൽ വാങ്ങി കഴിച്ചു. ഏകദേശം ഒരു രണ്ട് മാസം ഞാൻ ആദ്യത്തെ ഒരു ബോട്ടിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. വളരെ കണക്ക് വില അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എണ്ണൂറ് രൂപ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ട് അന്നത്തെ വില എന്ന് പറയുന്നത്. അന്ന് ഒരു മഞ്ഞ ബോട്ടിലാണ്. ആ ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് ഞാൻ കഴിച്ചു തുടങ്ങിയ സമയത്ത് ഇത് എന്താ പറയാ, ഒരു കുറേശ്ശെ എടുത്ത് കഴിക്കൂ കേട്ടോ, ഒരു നേരെ കഴിക്കുള്ളൂ. പ്രതീക്ഷ പറഞ്ഞ രണ്ടു നേരം കഴിക്കണം, ഒരു സ്പൂൺ എടുത്ത് കഴിക്കണം എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ കുറച്ചെടുത്ത് കഴിക്കണം, വെച്ചാൽ ഇത് വേഗം തീരാൻ പാടില്ലല്ലോ. കാരണം അന്ന് കയ്യിൽ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് അത്രയും തുച്ഛമായിട്ടൊരു പൈസയാണ്. ഒരു പെറ്റ് ഷോപ്പ് നടത്തിയിട്ട് അവിടുത്തെ വാടകയും അവിടെ ജോലിക്കാരെ ശമ്പളവും അതേപോലെ തന്നെ എന്റെ ചെലവും കുടുംബത്തിന് ചെലവും എല്ലാം കഴിഞ്ഞ് മാറ്റി വെക്കണം. ഏകദേശം ഈ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് ഞാൻ മുപ്പത് ലക്ഷത്തിന്റെ കടക്കാരന്, മുപ്പത് ലക്ഷം കടക്കാരന്. ഞാൻ എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ലേ. കാരണം ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങാനോ ഒന്നും പറ്റിയ സാഹചര്യമല്ല. അതിൻ്റെ അടുത്ത സമയത്ത് നമുക്ക് ഇത് പിന്നെ പേമാരി വന്ന സമയത്ത് അതിൽ ഒരുപാട് മാസങ്ങളോളം ഷോപ്പ് അടച്ചിടേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ട് ഒരുപാട് കടത്തിൽ നിന്നും കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ മുപ്പത് ലക്ഷം കടക്കാരൻ എനിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ കൊള്ളാം എന്ന്, അപ്പൊ എന്തായാലും ഈ പ്രൊഡക്റ്റ് ഒന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഞാൻ ഈ ഒരു ലേഹ്യം ഒന്ന് രണ്ട് ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി ലേഹ്യം വാങ്ങി ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് എനിക്കൊരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച സമയത്ത് ആ ഒരു അലർജിയുടെ വല്ലാതെ തുമ്മലൊക്കെ കണ്ട് കുറഞ്ഞു കിട്ടി എന്നുള്ളതാണ്. ഭയങ്കര ആശ്വാസം കിട്ടിയ പോലെ തോന്നി. ഏകദേശം ആ ബോട്ടിൽ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകുന്ന സമയത്ത് തുമ്മലോ അല്ലെങ്കിൽ രാത്രി ബൈക്കിൽ പോകുന്ന സമയത്ത് തുമ്മലോ കാര്യങ്ങളൊന്നും വന്നില്ല എന്ന്. അപ്പൊ എനിക്കതിൽ ഭയങ്കര റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് പ്രൊഡക്റ്റ് കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മറ്റ് എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി വീട്ടിലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ച സമയത്ത് അതിൽ നല്ല റിസൾട്ട് വന്ന സമയത്ത് പ്രൊഡക്റ്റിനെ കുറിച്ച് നല്ല ഒരു വിശ്വാസം എനിക്ക് വന്നു. ഞാൻ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു.